യുഡിഎഫ് കയ്പമംഗലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. A I C C secretary T N Prathapan ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ വി അബ്ദുൾ മജീദ് അധ്യക്ഷനായി. D C C secretary K F Dominic, Shobhana Ravi, Saleem Purakkulam, T K Syed Muhammad, Mani Kavungal, C J Paulson, Suresh Kochuveettil, Anas Abubakar തുടങ്ങിയവർ സംസാരിച്ചു.
സ്ഥലത്തും അത് കരോലി കനാലിന്റെ കിഴക്കൻ ഭാഗത്ത് പോയാലും അറബിക്കടലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പോയാലും ഉൾനാട്ടിലായാലും എവിടെ നോക്കിയാലും അത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ സമുദായങ്ങളിലും, ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രൈസ്തവനായാലും എല്ലാ മതങ്ങളിലും എല്ലാ സമുദായങ്ങളിലും യു ഡി എഫിന് പ്രത്യേകമായ സ്വാധീനവും സ്വീകാര്യതയും ഉണ്ട് എന്നുള്ളതാണ് കയ്പമംഗലത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അത് വീണ്ടും നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇലക്ഷൻ. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ നേട്ടം, കഴിഞ്ഞ പഞ്ചായത്ത്, ഇപ്പോൾ ശോഭന രവി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ഇരിക്കുന്നുണ്ട്. അന്നത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെമ്പർമാരൊക്കെ കഴിഞ്ഞ ബോർഡിലിരിക്കുന്ന എന്റെ ഇടതുപക്ഷത്തിലെ പോൾസൺ ഉൾപ്പെടെ പഴയ മെമ്പർമാരെല്ലാം.